നമസ്കാരം. അധികാരത്തിലേറി വെറും മൂന്ന് മാസമാകുമ്പോൾ മാത്രം ഒരു പ്രസിഡന്റിനെതിരെ രാജ്യത്ത് പൊട്ടിത്തെറികളും പ്രതിഷേധങ്ങളും ലോകവ്യാപകമായി തന്നെ മുറുമുറുപ്പുകളുമെല്ലാം ഉണ്ടാകുന്നത് ചിലപ്പോൾ ഇത് ആദ്യമായിട്ടായിരിക്കും. ആ ക്രെഡിറ്റ് എന്തായാലും ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന് തന്നെ സ്വന്തമാണ്. ഏപ്രിൽ അഞ്ചിന് എല്ലാ സംസ്ഥാനങ്ങളിലെയും അമേരിക്കക്കാർ ഹാൻഡ്സ് ഓഫ് എന്ന ബാനറും കയ്യിലേന്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ അടുത്ത സഖ്യകക്ഷിയായ ഇലോൺ മസ്കിന്റെയും നയങ്ങൾക്കും രാഷ്ട്രീയ തീരുമാനങ്ങൾക്കുമെതിരെ തെരുവിലിറങ്ങിയാണ് ശക്തമായ പ്രകടനം കാഴ്ചവെച്ചത്. Trump അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷമുള്ള അമേരിക്കയിലെ ഏറ്റവും വലിയ ജനരോഷങ്ങളിലൊന്നാണിത്. രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക പ്രശ്നങ്ങളെ മറികടക്കുന്നതിനുള്ള പ്രസ്ഥാനം, അഭിഭാഷക ഗ്രൂപ്പുകൾ, തൊഴിലാളി യൂണിയനുകൾ, വെറ്ററന്മാർ, പൗരാവകാശ പ്രവർത്തകർ, കാലാവസ്ഥാ പ്രചാരകർ, L G B T Q plus സംഘടനകൾ എന്നിവരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. അൻപത് സംസ്ഥാനങ്ങളിലായി ആയിരത്തി ഇരുന്നൂറിലധികം പ്രതിഷേധകരാണ് Trump വിരുദ്ധ റാലിയിൽ പങ്കെടുത്തത്. അമേരിക്കയുടെ നയങ്ങളിലെ ട്രംപിന്റെ അമിത കൈക്കടത്തലുകൾ ഒഴിവാക്കൂ എന്ന് വ്യക്തമാക്കുന്ന ഹാൻഡ്സ് ഓഫ് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പ്രതിഷേധകർ തെരുവിലിറങ്ങിയത്. ഫെഡറൽ ഏജൻസികളിലെ പിരിച്ചുവിടൽ, നാടുകടത്തൽ, ട്രാൻസ്ജെൻഡർ വിരോധം എന്നീ ട്രംപിന്റെ നയങ്ങളാണ് പ്രതിഷേധത്തിലേക്ക് ആളുകളെ നയിച്ചതിനുള്ള പ്രധാന കാരണങ്ങളിൽ ചിലത്. ട്രംപിന് പുറമെ അദ്ദേഹത്തിന്റെ ഉപദേശകനും ശതകോടീശ്വരനുമായ ഇലോൺ മസ്കിനെതിരെയും പ്രതിഷേധമുണ്ട്. അമേരിക്കൻ ജനതയേക്കാൾ കോർപ്പറേറ്റ് താൽപര്യങ്ങൾക്കാണ് മസ്ക് മുൻഗണന നൽകുന്നതെന്നാണ് പ്രതിഷേധകർ ആരോപിക്കുന്നത്. ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും ചേർന്ന് തങ്ങൾക്ക് ചെയ്യാൻ അനുവാദമില്ലാത്ത കാര്യങ്ങളാണ് നടപ്പിലാക്കുന്നതെന്നും അവർ അതിലൂടെ ലോകത്തെ വെല്ലുവിളിക്കുകയാണെന്നും പ്രതിഷേധകർ ചൂണ്ടിക്കാട്ടി. ആരോഗ്യ മേഖലയിലെ ഫണ്ടുകൾ വെട്ടിക്കുറച്ചതും പരിസ്ഥിതി പ്രശ്നങ്ങളിലെ നിസ്സഹകരണവുമെല്ലാം പ്രതിഷേധക്കാരുടെ മുഖ്യ പ്രചാരണ വിഷയങ്ങളാണ്. അതിനിടെ മസ്കിന് അധികാരം നൽകി കസേരയിൽ ഇരുത്തിയതിന് ട്രംപിനും ട്രംപിന്റെ വാക്ക് കേട്ട് ഒരാവേശത്തിൽ ചാടിപ്പുറപ്പെട്ട മസ്കിനും നിലവിൽ പണി പാളി എന്ന് തോന്നിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മസ്ക് തിരികെ ബിസിനസ് കാര്യങ്ങളിലേക്ക് തന്നെ മടങ്ങിയേക്കുമെന്ന സൂചനകളാണ് നേരത്തെ വൈറ്റ് ഹൗസും തന്നിരുന്നത്. അതേസമയം സംഭവത്തിൽ പ്രതികരിച്ച വൈറ്റ് ഹൗസ് സാമൂഹിക സുരക്ഷ, മെഡിക്കെയർ എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ പ്രതിബദ്ധത തുടരുമെന്നും പ്രതിഷേധത്തിന് പിന്നിൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണെന്നും ആരോപിച്ചു. ഡെമോക്രാറ്റുകളുടെ ഈ നിലപാട് സാമ്പത്തിക നാശത്തിലേക്ക് നയിക്കുമെന്നും വൈറ്റ് ഹൗസ് അഭിപ്രായപ്പെട്ടതായി അവകാശപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ വനിതാ മാർച്ചിനും രണ്ടായിരത്തി ഇരുപതിലെ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പ്രതിഷേധങ്ങൾക്കും ശേഷമുള്ള അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രതിഷേധ റാലിക്കാണ് ഏപ്രിൽ അഞ്ചിന് രാജ്യം സാക്ഷ്യം വഹിച്ചത്. എന്നാൽ Trump വൈറ്റ് ഹൗസ് തിരിച്ചെത്തിയതിനു ശേഷം രാജ്യവ്യാപകമായി ട്രംപിനും മസ്കിനുമെതിരെ നടന്ന പ്രതിഷേധങ്ങളിൽ ഒന്നു മാത്രമാണിത്. അധികാരത്തിലേറിയത് മുതൽ തന്നെ എടുത്ത ഓരോ തീരുമാനങ്ങളും വിവാദപരമായതുകൊണ്ട് തന്നെ ഒന്നിനു പിറകെ ഒന്നായി ബന്ധപ്പെട്ട സംഘടനകൾ ട്രംപിനെതിരെ ശബ്ദമുയർത്തുന്നുണ്ടായിരുന്നു.
ട്രംപും മസ്കും അമേരിക്കയെ നശിപ്പിക്കുകയാണെന്നും സോഷ്യൽ സെക്യൂരിറ്റി ഓഫീസുകൾ അടച്ചുപൂട്ടുക, അവശ്യ തൊഴിലാളികളെ പിരിച്ചുവിടുക, ഉപഭോക്തൃ സംരക്ഷണം ഇല്ലാതാക്കുക, മെഡിക്കെയ്ഡ് നിർത്തലാക്കുക, ഇതെല്ലാം അവരുടെ ശതകോടീശ്വരന്മാരുടെ നികുതി തട്ടിപ്പ് മൂലമുണ്ടാക്കുന്ന നഷ്ടപരിഹാരത്തിനായി നടത്തുകയാണെന്നും അവർ നമ്മുടെ പൊതുസേവനങ്ങളും നമ്മുടെ ജനാധിപത്യവും അതിസമ്പന്നർക്ക് കൈമാറുകയാണെന്നും നമ്മൾ ഇപ്പോൾ പോരാടിയില്ലെങ്കിൽ അവർ ഒന്നും ബാക്കി വെക്കില്ലെന്നുമാണ് പ്രതിഷേധക്കാർ വാദിക്കുന്നത്. മൂന്നാമതും അധികാരത്തിലെത്തുമെന്ന മനക്കോട്ടയൊക്കെ ട്രംപും ഭരണകൂടത്തിന്റെ മറ്റ് പലരും പ്രകടിപ്പിച്ചെങ്കിലും രണ്ടാം ടേൺ എത്ര കാലം വരെ പോകുമെന്നത് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഉറപ്പില്ലാത്ത കാര്യമാണ്. ജനങ്ങൾ പിടിച്ചു പുറത്താക്കുമോ അതോ ജനപിന്തുണ കുറഞ്ഞ് അധികാരം നഷ്ടപ്പെടുമോ എന്നത് മാത്രമാണ് നിലവിലെ സംശയം. അധികാരമോഹിയായ trump എന്തായാലും കയ്യിൽ കിട്ടിയ കസേര സ്വമേധയെ ഒഴിഞ്ഞു കൊടുക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ജനരോഷം ആളിക്കത്തുന്ന സാഹചര്യത്തിൽ ഈ വണ്ടി അധികകാലമൊന്നും ഓടുമെന്ന് പ്രതീക്ഷ ട്രംപിന് വേണ്ടെന്ന് തന്നെ പറയാം.